പരസ്പരം സഹായകമാകാവുന്ന വിധത്തിൽ ആയിരത്തിലധികം പേർ ചേർന്ന് രൂപം കൊണ്ട ലൈഫ് ലൈൻ കേരള ട്രസ്റ്റിന്റെ കൈത്താങ്ങ് പദ്ധതി ഞായറാഴ്ച വൈകിട്ട് 5-ന് പെരുമ്പിള്ളി തിരുക്കുടുംബ പാരിഷ് ഹാളിൽ ഹൈബി ഈഡൻ എം.പി. ഉദ്ഘാടനം ചെയ്യും. ചെയർമാൻ ബിജു വർഗീസ് അധ്യക്ഷനാകും.
ഞങ്ങൾ കഴിഞ്ഞ ഒരു 1.5-2 വർഷമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാഗ്രഹം, അത് പലവട്ടം ചർച്ച ചെയ്തു. സുഹൃത്തുക്കൾ തന്നെ, ഞങ്ങളിരിക്കുന്ന സുഹൃത്തുക്കൾ തന്നെ പലവട്ടം ചർച്ച ചെയ്തു. സമൂഹത്തിന് എന്തെങ്കിലും ഗുണകരമാവുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു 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 പ്രോഡക്റ്റ് വർക്കൗട്ട് ചെയ്യാൻ പറ്റും എന്ന് പലവട്ടം ആലോചിച്ചു. അതിൽ പ്രധാനമായിട്ടും ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്നത് നമ്മുടെ വിനീതും ലെനിൻ ജോർജ് എന്ന് പറഞ്ഞ നമ്മുടെ മാനേജറും ട്രസ്റ്റിയും കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ ആദ്യകാലത്ത് ഞങ്ങൾ ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്തു, ജോണിയായിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇതെല്ലാം തന്നെ ഞങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം കിട്ടുന്ന രീതിയിലായിരുന്നില്ല. തികച്ചും ആത്മവിശ്വാസം കിട്ടാത്ത രീതിയിലാണ് ആദ്യം അതിന്റെ വർക്കൗട്ടുകളെല്ലാം നടന്നുപോയത്. പക്ഷേ നമ്മൾ ഇത്തരം വെല്ലുവിളികളെ വെല്ലുവിളികളായിട്ട് വെച്ചുകൊണ്ടിരുന്നാൽ ഈ മഞ്ഞുരുകാൻ ഒരു സാധ്യതയില്ല എന്ന് ഞങ്ങൾക്ക് തോന്നുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം നമ്മൾ ഉദ്ദേശിക്കുന്ന മാതൃക, ഒരു മോഡൽ എവിടെയെങ്കിലും വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സ് യൂണിയൻ ഇത് മനോഹരമായിട്ട് നടത്തുന്നുണ്ട്. യൂണിയൻ മെമ്പേഴ്സിന് ഒരു ആൾ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് 8 ലക്ഷം രൂപ വരെയൊക്കെ കൊടുക്കുന്ന രീതിയിൽ ഇത്തരം ഒരു കൂട്ടായ്മ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതാണ് ഞങ്ങളുടെ യഥാർത്ഥത്തിൽ ഈ ഒരു ബ്രേക്കായ പ്രചോദനം.
ചികിത്സാ സഹായം കെ.ജെ. മാക്സി എംഎൽഎയും വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ ഡൊമിനിക് പ്രസന്റേഷനും പഠനോപകരണം അഡ്വക്കേറ്റ് കെ.എസ്. ഷൈജുവും വിതരണം ചെയ്യും. ട്രസ്റ്റിന്റെ online app A P. Pranil switch on ചെയ്യും. അംഗങ്ങളിൽ നിന്ന് മാസം തോറും തുക സമാഹരിച്ച് ചികിത്സ, വിവാഹം, മരണം എന്നീ ആവശ്യങ്ങളിൽ കൈത്താങ്ങാവുകയാണ് ട്രസ്റ്റിന്റെ ലക്ഷ്യമെന്ന് chairman Biju Varghese, managing trustee Lenin George, programme convener Johnny Vypin, treasurer Joby Sajan, doctor Abdul Gafoor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.